ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. വാചകങ്ങളും ദ്യോതകങ്ങളും എന്താണ്, ഇവയെ എങ്ങനെയാണ് തരംതിരിക്കുന്നത് എന്നതിനെ പറ്റി നമ്മൾ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആ വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ്. വാചകങ്ങളിൽപ്പെട്ട ശബ്ദങ്ങളെ തരംതിരിക്കുന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വാചകം എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായി അർത്ഥം തരുന്ന, സ്വതന്ത്രമായി അർത്ഥം ഉള്ള, ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയുന്ന പദങ്ങളെയാണ് വാചകമെന്ന് പറയുന്നത് എന്നും, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള വാചകങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സ്വതന്ത്രമായൊരർത്ഥം തരാൻ പറ്റാത്ത അത്തരത്തിലുള്ള പദങ്ങളെയാണ് ദ്യോതകം എന്ന് പറയുന്നത് എന്നും നമ്മൾ വ്യക്തമായി തന്നെ കണ്ടതാണ്. ഇനി നമുക്ക് വാചകങ്ങളെ തരംതിരിക്കുന്നതിനെ പറ്റി നോക്കാം. വാചകം എന്ന വർഗത്തിൽപ്പെട്ട ശബ്ദങ്ങളെ പൊതുവെ മൂന്നായിട്ടാണ് തരംതിരിക്കാറുള്ളത്. നാമം, ഭേദകം, കൃതി എന്നിവയാണ് ആ മൂന്ന് വിഭാഗങ്ങൾ. ഇവയെല്ലാം വാചകമാണെങ്കിലും ഈ മൂന്ന് വിഭാഗങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുള്ളതിനാലാണ് ഇവയെ ഇങ്ങനെ തരംതിരിക്കുന്നത്. നാമത്തിൽ പെടുന്നത് നാമങ്ങളായിരിക്കും. അതായത് മനുഷ്യൻ, മരം, മൃഗം, രാമൻ ഇങ്ങനെയൊക്കെ പറയുന്ന ഒന്നിനെ വിശേഷിപ്പിക്കുന്ന പേരുകൾ. ഇപ്പോൾ മരം എന്ന് പറയുന്നത് ആ മരങ്ങളെ വിശേഷിപ്പിക്കുന്ന ഒരു പേരാണല്ലോ മരം. അതേപോലെ മൃഗത്തിനെയൊക്കെ നമ്മൾ എല്ലാ മൃഗങ്ങളെയും കൂട്ടിച്ചേർത്ത് വിളിക്കുന്ന ഒരു പേരാണ് മൃഗം എന്ന് പറയുന്നത്. അതേപോലെ ഒരു വ്യക്തിയുടെ പേരാണ് രാമൻ. അപ്പോൾ ഇങ്ങനെ വരുന്ന നാമങ്ങൾ, ഇങ്ങനെ വരുന്ന പേരുകൾ, ഇങ്ങനെ പേരുകൾ അടങ്ങുന്ന നാമങ്ങൾ അടങ്ങുന്ന ഈ വിഭാഗം. അപ്പോൾ വാചകത്തിൽ ആദ്യത്തെ വിഭാഗം ഇത്തരത്തിൽ നാമങ്ങൾ അടങ്ങുന്ന വിഭാഗമാണ്. അതിനെ നാമം എന്ന് വിളിക്കുന്നു. ഇനി അടുത്ത വിഭാഗം രണ്ടാമത്തേതായിട്ടുള്ള വിഭാഗമാണ് കൃതി. കൃതി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് ഇതിൽ പെടുന്നത്. എന്തെങ്കിലും ഒരു ക്രിയയെ പറ്റി സൂചിപ്പിക്കുന്ന തരത്തിലായിരിക്കും ഇവിടെ പ്രയോഗമുള്ളത്. ഇവിടെ ഉദാഹരണങ്ങളിൽ കൊടുത്തിരിക്കുന്നത് നോക്കിയാൽ അത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പോകുന്നു, വരും, തരും, നിന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു ക്രിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തിയെയാണ് രണ്ടാമത്തെ വിഭാഗത്തിൽ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പോകുന്നു എന്ന് പറയുമ്പോൾ ആ പോകുന്നു എന്ന ഒരു ക്രിയ, തരും എന്ന് പറയുമ്പോൾ അതും ഒരു ക്രിയ, അങ്ങനെയുള്ള എന്തെങ്കിലും പ്രവൃത്തി, നിന്നു അവിടെ നിൽക്കുകയാണ്, ഇങ്ങനെയുള്ള എന്തെങ്കിലും ക്രിയയെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പദങ്ങളെയാണ് കൃതി എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ഒരു വിഭാഗമാണ് ഭേദകം.
വാചകങ്ങളെ തരംതിരിക്കുന്നതിൽ മൂന്നാമത്തെ വിഭാഗമാണ് ഭേദകം. ഭേദകം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഒരു ഗുണത്തെ, ഒരു സവിശേഷതയെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വാചകങ്ങളാണ് ഇത്തരത്തിൽ ഭേദകം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇവിടെ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. കറുത്ത, വെളുത്ത, സുന്ദരൻ. അപ്പോൾ ഈ രീതിയിൽ എന്തിൻ്റെയെങ്കിലും ഒരു സവിശേഷത, ഇപ്പോൾ കറുത്തതാണ് എന്ന് പറയുമ്പോൾ അതൊരു സവിശേഷതയാണ്, അല്ലെങ്കിൽ ഒരു ഗുണമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളെ പറ്റി പറയുന്ന രീതിയിലുള്ള വാക്കുകളാണ് ഭേദകം എന്നതിൽപ്പെടുന്നത്. കറുത്ത, വെളുത്ത, സുന്ദരൻ എന്നൊക്കെ പറയുമ്പോൾ അതിലൊരാളുടെ പ്രത്യേകതയെ, സവിശേഷതയെ, ഒരു പ്രത്യേക ഗുണത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് മൂന്ന് തരമായിട്ട് വാചകങ്ങളെ തരംതിരിക്കുന്നത്. നാമങ്ങളെ പറ്റി പറയുന്ന എന്തെങ്കിലും നാമം അല്ലെങ്കിൽ പേര് ഇവയെപ്പറ്റി പറയുന്ന സൂചിപ്പിക്കുന്ന വാക്കുകളെ നാമം എന്നതിലും, അതേപോലെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിയയോ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ക്രിയാവാചകങ്ങളെ സൂചിപ്പിക്കുന്നതിനെ കൃതി എന്നും, അതേപോലെ ഗുണവാചകം എന്തിൻ്റെയെങ്കിലും ഗുണത്തെപ്പറ്റി ഗുണത്തെപ്പറ്റി അഥവാ സവിശേഷതയെപ്പറ്റി പറയുന്നതിനെ ഭേദകം എന്നുള്ള രീതിയിലും സൂചിപ്പിക്കുന്നു. ഇങ്ങനെയെല്ലാമാണ് മൂന്ന് തരമായിട്ട് വാചകങ്ങളെ തരംതിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലൂടെ വാചകങ്ങളെ മൂന്ന് തരമായി നാമം, കൃതി, ഭേദകം എന്നിങ്ങനെ മൂന്ന് തരമായി തരംതിരിക്കുന്നതിനെ പറ്റി മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി കാണാം. Thank you.